ആരാ വന്നേ? നരട്ട ആരാ വന്നേ? എന്താ? ആരെങ്കിലും ഒന്ന് പറ, ആരാ വന്നേ?
ഇതാ കാർ എടുത്തില്ലെന്ന് വേണ്ട. ലീലാവതി.
കാറ് കാറെടുത്തോ? അയ്യോ സത്യം. അയ്യോ നരട്ട കാറെടുത്തോ?
ആ
കാറെടുത്ത്. അയ്യോ എനിക്ക് വിശ്വസിക്കാൻ വയ്യ. അയ്യോ എന്റെ കാറ്. അയ്യോ ഞങ്ങൾ കാറെടുത്ത്, ഞങ്ങളുടെ കാറ്, പുതിയ സെക്കൻഡ് ഹാൻഡ് കാറെടുത്ത്. അയ്യോ ചേട്ടാ, സാവിത്രി ചേച്ചി, അയ്യോ ഞങ്ങൾ കാറെടുത്ത്. അയ്യോ എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ. കാറ്, അയ്യോ കാറ്, എന്റെ കാറ്, അയ്യോ ചക്കര കാറ്, അയ്യോ കാറ്, അയ്യോ ഞാൻ കയറട്ടെ? അല്ലെങ്കിൽ വേണ്ട, നരട്ടൻ കൂടെ വാ, വാ നമുക്ക് കാറിൽ കറങ്ങിട്ട് വരാം.
ആ, നിനക്ക് ഓടിക്കറിയില്ലല്ലോ.
അയ്യോ എനിക്ക് ഓടിക്കറിഞ്ഞൂടെ? അപ്പൊ ഞാൻ എന്ത് ചെയ്യും? നിനക്കറിയോ? നിനക്ക്?
ഇല്ല.
അയ്യോ ഇല്ലേ, ഞാൻ എന്ത് ചെയ്യും? അയ്യോ ആർക്കും അറിഞ്ഞൂടാ. അയ്യോ അയ്യോ എന്റെ കാറ്, എന്റെ കാറ്. അയ്യോ എനിക്കിപ്പോ ഡ്രൈവിംഗ് പഠിക്കണം, എനിക്കിപ്പോ പഠിക്കണം. നരട്ട പ്ലീസ് നരട്ട, എന്നെ ഇപ്പൊ തന്നെ പഠിപ്പിക്കോ, ഞാൻ പഠിക്കാൻ പോക്കോട്ടെ.
ദാ കണ്ട, ദാ കണ്ട, കാർ പഠിത്തം പറഞ്ഞാൽ മഹാ എളുപ്പമാണ്, മഹാ എളുപ്പം. വേണ്ട, ഈ കമ്പികൾക്കിടയിൽ കൂടെ ഫസ്റ്റ് ഗിയർ ഇട്ട് മുമ്പോട്ട് പോവുക, റിവേഴ്സ് ഇട്ട് പുറകോട്ട് വരിക, അത്ര തന്നെ. ദാ കിടക്കണ കാർ പഠിത്തം
വിദ്യ പഠിക്കാൻ ഞാൻ പണ്ടേ എക്സ്പെർട്ടാ, ടപ്പേന്ന് മനസ്സിൽ കയറും.
തന്നെ. എങ്കിൽ എളുപ്പം.
എന്നാലും പഠിപ്പിക്കാൻ ഒരാൾ വേണം. നീ ഒരു കാര്യം ചെയ്, ആ രമേശിനോടൊന്ന് വരാൻ പറ.
ആ, രമേശനെ,
ആ ഓട്ടോ ഡ്രൈവറെ.
രമേശനെ വരാൻ പറയണം. എവിടെ കാണും?
ഓഹോ, എൻ്റെ ദൈവമേ, ഇവിടെ വണ്ടി. ഹോ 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 ഹോ, ഞാൻ കാണാൻ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നു. അതെ ചേട്ടാ, കാർ എടുക്കണം ചേട്ടാ, നമുക്കും കാർ എടുക്കണം. അയ്യോ ദേ നോക്കിയേട്ടാ, എനിക്ക് വല്ലാത്തൊരു വെപ്രാളം. ഓ, അവിടെ ആ കാറ് കിടക്കുമ്പോ ഓരോ നിമിഷവും ഞാൻ നിന്നങ്ങ് ഉരുവുക. എൻ്റെ അമ്മോ, എനിക്ക് സഹിക്കാൻ വയ്യേ. നീ എന്തിനെന്റെ വടക്കേത്തറ ഭഗവതി എന്നെ ഇട്ടിങ്ങനെ പരീക്ഷിക്കുന്നു? ഓഹോ ഹോ ഹോ ഓ
എന്റെ പൊന്ന് സതി, അവര് കാറെടുത്തു, അതിന് നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
അയ്യോ, പുണ്യാളന്റെ മുഖം ഞാനൊന്ന് നോക്കട്ടെ. അതെ, വേദാന്തം കേൾക്കേണ്ട നേരമല്ലിത്. ഇത് പ്രവർത്തിക്കേണ്ട സമയമോ, പ്രവർത്തിക്കേണ്ട സമയം. നമുക്ക് കാർ എടുക്കണം. നമ്മൾ കാർ എടുക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. അവിടെ കാറിന്റെ ടയറിന്റെ കാറ്റൂരി വിടണം.
അയ്യേ, നീ എന്താ സതി പറയുന്നേ?
അവിടെ ടയറിന്റെ ഏർ ഊരി വിടണോന്ന്. ആ പറയല്ല, പ്രവർത്തിക്കുക ചെയ്യേണ്ടത്. വെളി മഴ കൊട. ആ ദേ ഇരിക്കണു, ദേ ഇരിക്കണു, കിട്ടി. ഇപ്പൊ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, പ്രവർത്തിച്ച് കാണിച്ചു തരും സതി, കണ്ടോ?
സതി, നീ എന്താ സതി വേണ്ടെന്ന്.
അയ്യോ, എന്താ എന്താ എന്ത്?
എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ഞാൻ രാവിലെ മുതൽ ഇതിനകത്ത് കയറിയിരിക്കുന്നേ.
24 മണിക്കൂർ എന്നെ പേടിച്ച് നിന്നെ ഇതിനകത്ത് കിടത്താൻ പറ്റിയല്ലോ. ജോളി ജോളി, ചൊനയുണ്ടെങ്കി ഇങ്ങ് വാടി, എടി ഇങ്ങോട്ട് വാടി, വാടി വാ, വരുമ്പോ കാണിച്ചു തരാം.
വെള്ളപ്പാറ്റ പൊടിയാണ്. ഞാൻ വരാടി, മഴയൊന്നും കഴിഞ്ഞോട്ടെ. ആ പൊടിയാണ്.
I I I I.
അയ്യോ, ഇനി അവള് വന്നാലോ? ആ, ഇതിനകത്ത് തന്നെ ഇരിക്കാം.
അയ്യോ, എന്തൊരു മഴ. അമ്മേ, ഓ, ഉള്ള ചൂടുകളൊക്കെ ഇങ്ങനെ ഇളക്കി വിടുക മഴ വന്നിട്ട്.
സതിയെ എന്തു പറ്റി?
എന്തു പറ്റാൻ? എന്താ?
ചമ്മിയോ?
ഏത്? അതുപോലെ.
ആ.
ഞാൻ വെച്ചിട്ടുണ്ടവക്ക്.
ഭഗവാനെ രക്ഷിക്കണേ. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണി നമോ നമസ്തുതേ. സരസ്വതീ ദേവി ആനന്ദരൂപിണി സരസ്വതി പരബ്രഹ്മ പരമേ പരിചരണം. ചേച്ചി സാറേ മോള് തൊഴുതേ. ഭഗവാനെ രക്ഷിക്കണേ. ഗണപതി ഭഗവാനെ സരസ്വതിയേ അമ്മ. അയ്യോ ചേച്ചിയെ മുമ്പിലോട്ട് കയറിയേ, കേറിയട്ടെ ചേച്ചി,
തരട്ടോ, എനിക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട.
മക്കളെ, ചേട്ടാ, ഇവിടെ തന്നെ നിക്കണേ, ഒരിടത്തും പോവല്ലേ.
ഇല്ല. ആ
കേറിയട്ടെ ചേച്ചി.
അല്ലെങ്കിലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ പഠിച്ചാലോ?
ആ എന്ത്? ആ ഓ എന്തിനാ ചേച്ചി കിടന്ന് പേടിക്കുന്നേ?
ഇന്ന്
ധൈര്യമായിട്ട് കേറ്.
പേടിയോ?
ആ
എനിക്കോ? എനിക്ക് പേടിയൊന്നുമില്ല.
നോക്ക് ലീലാവതി, നിനക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമില്ലെങ്കിൽ വേണ്ട.
ഞാൻ
സാറിന് എന്തോന്ന് പറയുന്നേ?
അല്ല ലീലാവതി,
സാറിന്റെ ഒരു ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി തന്നെ പഠിച്ചോളൂ. ആ കേറിയട്ടെ ചേച്ചി.
ആ അത് തന്നെ. ഈശ്വരാ, മക്കളെ, അമ്മ പോയിട്ട് വരട്ടടാ.
അമ്മ
തരട്ടാ. ഇല്ല മക്കളെ, അമ്മയ്ക്കൊന്നും വരില്ല. ഇല്ല ഇല്ല.
അയ്യയ്യേ ചേച്ചി, ഇതെന്തോന്ന് പിള്ളേരെ പോലെ. ചേച്ചി മുന്നിലോട്ട് അങ്ങോട്ട് കേറിയേ.
നരേട്ടാ, എന്നെ വിട് നരേട്ടാ, എന്നെ വിട്.
ഞാൻ പിടിച്ചിട്ടില്ല ലീലാവതി.
അയ്യോ, അവിടെ ആരോ നിൽക്കുന്നു, മാറാൻ പറ.
ഓ, അത് 5 കിലോമീറ്റർ അപ്പുറത്തല്ലേ?
ആണോ?
ചേച്ചി മുന്നിലോട്ട് കയറിയിരുന്നേ, കയറിയിരിക്കേ,
ആ
ലീലാവതി സൂക്ഷിക്കണേ.
ധൈര്യമായിട്ട് കയറിയിരുന്നാ മതി.
ആ ശരി.
രമേശ,
ഏറ്റു സാറേ.
അയ്യോ, എന്റെ കാല് അടക്കല്ലേ.
അയ്യോ Sorry sorry.
അയ്യോ.
ഇതാണ് ഗിയർ, ഇതാണ് സ്വിച്ച്, ഇതാണ് ബ്രേക്ക്, ഇതാണ് ക്ലച്ച്, ഇതാണ് ആക്സിലേറ്റർ.
ആ
ചേച്ചി സ്വിച്ച് ഓൺ ചെയ്യുക, അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക.
ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ തന്നെ ചെയ്യണോ?
സ്വിച്ച് ഓൺ ചെയ്താൽ മതി, പറഞ്ഞുതരാം.
രമേശ വേണ്ട, ലീലാവതിക്ക് അത്രയ്ക്ക് അങ്ങ് ധൈര്യമായിട്ടില്ല.
സാറ് ചേച്ചിയുടെ ആത്മവിശ്വാസം കെടുത്താതിരുന്നാ മതി, ബാക്കി ഞാൻ ഏറ്റു സാറേ.
അല്ല അത്
ആ എല്ലാം ഞാൻ ഏറ്റു സാറേ.
ലീലാവതി
ഈ സ്വിച്ച് ഓൺ ചെയ്തേ. ആ ഗിയർ പയ്യെ പതുക്കെ.
ഓ ഗിയർ ഇത് മതിയാ?
ആ ആ ഗിയർ അങ്ങനെ പയ്യെ ആക്സിലേറ്റർ.
അയ്യോ അയ്യോ,
അയ്യോ അങ്ങനെ ഓ പതുക്കെ ഫസ്റ്റ് ഗിയർ ഇട്ട് ആ ഇങ്ങനെ ആക്സിലേറ്റർ പയ്യെ കൊടുത്ത്.
എനിക്കറിഞ്ഞൂടാ.
മാറി നിൽക്ക, മാറി നിൽക്ക.
ആ ഫസ്റ്റ് പയ്യെ ഫസ്റ്റ്.
ആ എടുത്തു.
ആ കണ്ടാ?
അയ്യോ, ഓടി തുടങ്ങി കേട്ടോ.
ആ അങ്ങനെ തന്നെ വണ്ടി ഓടി തുടങ്ങും ആക്സിലേറ്റർ
അയ്യോ
മാറി
കൊടുക്കുമ്പോ.
അയ്യോ, ചേട്ടൻ
കമ്പി ഇടിക്കരുത്, കമ്പി ഇടിച്ച് കമ്പി വീണ്.
മാറി മാറി നിൽക്ക. ആ കമ്പിയിലിടിച്ചു.
നരേട്ടാ, അയ്യോ നരേട്ടാ, അയ്യോ അയ്യോ അയ്യോ, പിന്നെ പോയി കമ്പി.
പയ്യെ പയ്യെ എടുത്തോട്ട് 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 പയ്യെ എടുത്തോട്ട് തിരിച്ചേ,
അയ്യോ, മാറ് മാറ്.
രമേശ
എടുത്തോട്ട് തിരിച്ചേ. സാറേ കമ്പി എടുത്ത് മാറ്റി.
അയ്യോ, ഞാൻ പോയി.
അയ്യോ കമ്പി ഇടിച്ച്.
മാറി മാറി നിൽക്ക, മാറി നിൽക്ക.
ആ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാരൊക്കെ മാറ്റാൻ പറയണം സാറേ.
അയ്യോ, നിന്നു കേട്ടോ. അയ്യോ,
പുറകോട്ട് നിൽക്ക, പുറകോട്ട്
ആ
റിവേഴ്സ് ഗിയർ എങ്ങോട്ട്?
പിടിച്ച് ബാക്കിലോട്ടിട്ടേ.
പുറകോട്ട്
ആ അതിനെ പോട്ടെ പോട്ടെ പയ്യെ പോട്ടെ സാറേ. ആ ബാക്കിലിരിക്കുന്ന ആൾക്കാരൊക്കെ മാറാൻ പറ. ആ ഇനി പയ്യെ
മാറി നിൽക്ക.
ആൾക്കാരെ മാറ്റ്, എല്ലാരും മാറ്റ്.
ഇടത്തോട്ട് തിരിച്ച്. ആ എല്ലാരും മാറ്റി പോട്ട് പോട്ട് സാറേ പേടിക്കുന്ന കമ്പി എല്ലാ കമ്പി പോയി.
ഈ ഗ്രൗണ്ടിൽ എല്ലാരും വെളിയിൽ പോകാൻ പറ നരേട്ടാ. അയ്യോ
ലീലാവതി പതുക്കെ.
പോട്ട് പോട്ട് സാറേ, കമ്പികളൊക്കെ പറക്കി വെച്ചോണ്ടേ ഇടത്തോട്ട് തിരിച്ചോ.
എത്ര കമ്പി വീണോന്തോ.
ആ സ്പീഡ് കൂട്ടല്ലേ, പതുക്കെ.
അയ്യോ അയ്യോ അയ്യോ, പയ്യെ പയ്യെ പോന്നെ.
ആ
നരേട്ടനാണെങ്കി ഇപ്പോഴും പേടി മാറിയിട്ടില്ല.
ഭർത്താക്കന്മാരൊക്കെ അങ്ങനെയാ. അവർക്ക് മാത്രമേ കാറും സ്കൂട്ടറൊക്കെ ഓടിക്കാൻ പറ്റൂന്ന അവരുടെ വിചാരം. മനക്കെട്ടി ഉണ്ടോ ഈ ലോകത്തെന്തും നടക്കും.
എന്നാലും നാത്തൂൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഓടിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ഒക്കെ നരേട്ടന്റെ ആതിരയുടെ ഒക്കെ ഒരു പ്രാർത്ഥനയാ ശാരദേ.
അതെ അതെ.
നമുക്ക് നരേന്ദ്ര സാറിന്റെ ഓഫീസിലോട്ടൊന്ന് പോയാലോ? ഭാര്യയെ വണ്ടി ഓട്ടിക്കുന്നത് കണ്ടേ സാറൊന്ന് അഭിമാനിക്കട്ടെ അല്ലേ?
ആ ആ വണ്ടി തിരിച്ചുവിട് നാത്തൂനെ.
ആ ആ ഓടിക്കാം ഓടിക്കാം.
തിരിച്ചു വിടാൻ. അയ്യോ അങ്ങനെയല്ല, പതുക്കെ പതുക്കെ ചേച്ചി, പതുക്കെ പതുക്കെ ചേച്ചി.
അയ്യോ അയ്യോ നാത്തൂനെ.
എന്താ എങ്ങോട്ട്?
ഈശ്വര ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. നേരെ നേരെ നേരെ.
അയ്യോ, ദേ നരേട്ടനും കൂട്ടുകാരും.
ദേ സാറേ, സാറിന്റെ ഭാര്യയല്ലേ പോകുന്നത്?
നരേട്ടനോ? എവിടെ?
അതല്ല, നേരെ നേരെ നോക്കി ഓട്ടിക്കാൻ.
നേരെയോ? ഞാൻ കണ്ടില്ലല്ലോ.
അതല്ലെന്ന്, വണ്ടി നേരെ ഓട്ടിക്കാൻ.
വണ്ടി നേരെ എവിടെ? നരേട്ടൻ എവിടെന്ന് പറ.
എന്റെ അമ്മ വണ്ടി നേരെ ഓട്ടിക്കാൻ.
നിന്റെ അമ്മയാ?
എന്റെ അമ്മയുടെ കാര്യമല്ല, വണ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്.
നരേട്ടൻ എവിടെ?
വണ്ടി നേരെ ഓട്ടിക്കാൻ, വണ്ടി നേരെ ഓട്ടിക്കാൻ. അയ്യോ,
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അയ്യോ അയ്യോ. സത്യം പറഞ്ഞ അറിഞ്ഞപ്പോ കിടുകിടാന്നൊരു കിടുക്കം കിടുങ്ങി എന്റെ കുഞ്ഞെ. ഫ്രഷാ അല്ലേ? ഉണങ്ങിയില്ല.
കുറച്ചു ദിവസം കാറ്റും വെയിലൊക്കെ കൊള്ളണമെന്ന് ഡോക്ടർ പറഞ്ഞു.
അപ്പുറത്താരും ഇല്ലല്ലേ? അപ്പുറത്തെ?
ആ, രാവിലെ പുറത്തു പോയി.
ആ, അങ്ങനെ വരട്ടെ. ഒടിഞ്ഞ കയ്യുമായിട്ട് ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി. അല്ല കുഞ്ഞെ, ഇതെങ്ങനെ സംഭവിച്ചു?
വളരെ സൂക്ഷിച്ചാ ഞാൻ ഓടിച്ചത്, വളരെ സൂക്ഷിച്ച്.
പോട്ട് കുഞ്ഞെ, കരയാതെ കാര്യം പറ.
ഞാനേ ഇങ്ങനെ സൂക്ഷിച്ച് ഓടിച്ചോണ്ട് വരുവായിരുന്നേ. അപ്പൊ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, സ്റ്റിയറിങ് കൂടുതൽ അങ്ങ് തിരിഞ്ഞു. എന്റെ കുറ്റമല്ല
ഇനി അഥവാ കുഞ്ഞിന്റെ കുറ്റമാണെന്ന് തന്നെ ഇരിക്കട്ടെ, വഴിയിൽ കൊണ്ടാണ് ഇലക്ട്രിക് പോസ്റ്റൊക്കെ കുത്തി നിർത്തുന്നത്? ഞാൻ ചോദിക്കാം.
ചേച്ചി.
അയ്യോ.
ഏ? ആ. ആ. എന്തുവാ ഇത്?
നേരത്തെ ഇങ്ങ് വന്നോ ചേച്ചി, എന്നെ ഒന്ന് പിടിച്ചോണേ.
അമ്മ പതുക്കെ പതുക്കെ.
ഓ, ഇതിനാണ് ലതാകുമാരി ചേച്ചി പറയുന്നത്, ആന വാ പൊളിക്കുന്ന കണ്ട അണ്ണാൻ വാ പൊളിക്കരുതെന്ന്. അല്ലേ ചേച്ചി? ശരിയല്ലേ ലതാകുമാരി ചേച്ചി? ചേച്ചി എന്ന് പറയുന്നു?
അല്ല ശരി അല്ലേന്ന് ചോദിച്ചാ, അയ്യോ, അടുക്കളയിൽ എന്തരോ കരിഞ്ഞു നാറുന്നു.
ഒന്നും കരിഞ്ഞു നടന്നില്ല. ചേച്ചി പറ, ആരാ ആന? ഞാനല്ലേ?
ലതാകുമാരി ചേച്ചി പറയണം, ഞാനല്ലേ ആന?
ആന ആരെന്ന് ചോദിച്ചു, ആനയാണെന്ന് ചൊല്ലിനേൻ. ആന കേട്ടത് കോപിച്ചു, ആനയാണേ ക്ഷമിക്കണേ.
ഏ?
ആ എന്ന് വെച്ചാ?
എന്ന് വെച്ചാ അയ്യോ അടുക്കളയിൽ എന്തരോ കരഞ്ഞ് നാറണം.
അല്ല, ഇത് പറഞ്ഞിട്ട് ഞാൻ
അയ്യോ അയ്യോ ഞാൻ പോയി നോക്കട്ടെ.
ഉം. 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 ആ.
പോവാ മോളെ. ആ വടിതാ, നമുക്ക് പോവാ അകത്തേക്ക്. നല്ല രസമുണ്ടല്ലേ?
പതുക്കെ. ഈയാ! വാ മോനെ.
അയ്യോ സാറേ, സാറേ ഒന്ന് നിർത്തണം സാറേ.
ഓ ഓ ഓ ഓ അയ്യോ,
അയ്യോ സാറേ നിർത്ത് നിർത്ത്,
ആരാത്?
മതി, എനിക്കത് കേട്ടാ മതി. സാറിന് പോലും എന്നെ തിരിച്ചറിയാൻ പറ്റാതായല്ലേ. ഞാൻ രമേശനാ സാറേ, രമേശൻ. സാറിന്റെ ഭാര്യ കാറ് പിടിപ്പിച്ച് ഞാൻ ഈ പരുവത്തിലായി.
തനിക്കിപ്പോ എന്താ വേണ്ടേ?
എന്റെ ഈ കോല സാറ് കാണുന്നില്ലേ?
ആ,
പിന്നെ ഞാൻ പറയണോ എന്ത് വേണോന്ന്? സാറേ എനിക്ക് കാശ് വേണം.
അയ്യോ,
അയ്യോ വയ്യ, ഒരേ നിപ്പ് നിൽക്കുമ്പോ ഇടുപ്പിനൊരു പിടുത്തം, കുറെ നടക്കാതെ വെക്കുമ്പോ വീണ്ടും പിടുത്തം. വയ്യ സാറേ വയ്യ. 3 മാസത്തെ വിശ്രമവും ചികിത്സയും, അതിന് നല്ല സാമ്പത്തികം വേണം. 25,000 രൂപയെങ്കിലും ചെലവാകൂ.
അതിന് ഞാൻ എന്ത് വേണം?
അത് ശരി, ഞാനെന്ത് വേണമെന്നല്ലേ? സാറിന്റെ ഭാര്യ കാരണമാണ് എനിക്ക് ഈ അത്യാഹിതമൊക്കെ ഉണ്ടായത്. ഭാര്യ വരുത്തി വെക്കുന്ന ബാധ്യതകൾ തീർക്കേണ്ടത് ഭർത്താവിന്റെ കടമയാണ്. സാറേ പോവരുത് സാറേ, ഈ വണ്ടി എന്റെ ദേഹത്തൂടെ കയറ്റിറക്കിയിട്ട് പോയാ മതി സാറേ, അല്ലാതെ പോണ്ട. കയറ്റിറക്കണം സാറേ, കയറ്റിറക്ക്, എനിക്ക് ജീവിക്കണ്ട സാറേ.
ദാ വഴിന്ന് മാറി കിടക്ക്.
പോവാ, പൈസ എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
സത്യത്തിൽ ഈ വടിയുടെ ആവശ്യമൊന്നുമില്ല.
ആയിരിക്കും ഇല്ലായിരിക്കും. പക്ഷെ ചേട്ടത്തി, നമ്മളുണ്ടല്ലോ വീണ് കിട്ടുന്ന ഓരോ അവസരങ്ങളും മുതലാക്കണം. ഈ കാർ ആക്സിഡന്റിൽ പെട്ട ആളെന്ന് പറഞ്ഞാൽ ഒരു അന്തസ്സല്ലേ?
ആ
ആണോ?
ആ
പിന്നല്ലാതെ, നമുക്ക് സ്വന്തമായിട്ട് കാറുണ്ട്, ആ കാറ് ഓടിക്കാൻ അറിയാം എന്നൊക്കെ നാട്ടുകാരെ അറിയിക്കാൻ പറ്റിയ ചുളു വഴിയല്ലേ ഇത്, അല്ലേ?
ആഹാ. ആ
ആ
പിന്നെ അല്ലാതെ ചേട്ടത്തിക്കൊന്നും അറിഞ്ഞുകൂടാ.
അല്ല പിന്നെ, ആ ആക്സിഡന്റാ.
ആക്സിഡന്റാ, കാർ ആക്സിഡന്റ്.
എവിടെ?
വേണ്ട,
അല്ല, ലീലാവതി ചേച്ചി ഓടിച്ചിരുന്ന കാറെ ആക്സിഡന്റിൽ പെട്ടു. ആ
അതിന് ഞാനെന്ത് വേണം?
എന്താ വേണോന്ന്?
അയാൾക്ക് വിവരമില്ല, ചേച്ചി നടാ. ആ
മറ്റുള്ളവരുടെ കാലും കൈ ഒടിഞ്ഞാൽ സന്തോഷമില്ലാത്ത മടയൻ.
നടക്കുവാ, വീട് വീടാന്തരം കേറി ഇറങ്ങുവാ സഹതാപം പിടിച്ചു പറ്റാൻ. ഞാൻ വിചാരിച്ചാലും എനിക്കും ഇതുപോലെ കാലും കയ്യും ചേർത്തൊടിക്കാൻ പറ്റും. പക്ഷെ എനിക്കങ്ങനെ ഷോ കാണിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാ.
Accident, accident, car accident.
ആ, ഇപ്പൊ ശരിക്കും ആക്സിഡന്റ് ആയി.
കണ്ടില്ല.
ആരും കണ്ടില്ല.
Car car.
Accident, car accident. Water lemon.
ചേട്ടാ, ഈ തണ്ണിമത്തന് എന്താ വില?
5 രൂപ കിലോ.
ആ, ഒരെണ്ണം എടുത്തേക്ക് ചേട്ടാ, ഇതിന്റെ വില ഒന്ന് കുറച്ച് തരണേ.
ആകെ 5 രൂപയേ ഉള്ളു കിലോ, പിന്നെന്താ കുറയ്ക്കാനാ?
Car accident, car accident. ചേച്ചി ഡ്രൈവ് ചെയ്ത് വരുമ്പോ വേറൊരു കാറുമായിട്ട് ഭയങ്കര ക്ലാഷ്, കൊല്യൂഷൻ കൊല്യൂഷൻ.
ഓവർ സ്പീഡ് ആയിരിക്കും. പെണ്ണുങ്ങൾ എന്ന് കാറുമായി റോഡിൽ ഇറങ്ങിയോ അന്ന് മുതൽ ഈ നാട്ടിൽ സമാധാനം പോയി. ഇതുപോലുള്ളവരെയൊക്കെ പിടിച്ച് അടിയും കൊടുത്ത് വിടുക വേണ്ടത്.
ഓ എന്താ ചേട്ടാ, ചേട്ടന്റെ തണ്ണിമത്തൻ ഞങ്ങൾക്ക് വേണ്ട. ഈയടാ ഒരു തണ്ണിമത്തൻകാരൻ.
കഷ്ടായിപ്പോയി. ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ച. എല്ലാവരും ശ്രദ്ധിക്കും, ഓരോരുത്തർ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കും, സഹതാപം കാണിക്കും.
ചേട്ടൻ നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ആണ്. ഇനി അങ്ങോട്ട് നല്ല റെസ്പോൺസ് ആയിരിക്കും.
ഇപ്പൊ ഭയങ്കര വേദനയാ, തീരെ നടക്കാൻ വയ്യ.
ഓ, അതൊന്നും സാരമില്ല.
ഓടിക്കോ.
ഓടിക്കാൻ പറ്റൂ. ഓടിക്കോ. അയ്യോ, വടിയില്ല. പേപ്പട്ടി ഓടിക്കോ. പേപ്പട്ടി എന്റെ അടുത്ത് വരില്ലേ? ഓടിക്കോ, ഓടിക്കോ.
എന്താടാ കുഞ്ഞ് അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞത്?
ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത കാര്യമാണ് നടന്നത്.
എന്താ?
കള്ളന്മാര് പറമ്പിൽ കയറി.
ഇതിനാണ് അത്യാവശ്യമായിട്ട് വിളിച്ചു വരുത്തിയത്. അത് പോലീസിൽ അറിയിച്ച പോരെ? അളിയാ, അളിയൻ ഇങ്ങനെ അപ്സെറ്റ് ആവാതെ. ഇതൊരു സില്ലി കാര്യമല്ലേ? ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി സ്റ്റേഷനിൽ കൊടുത്താ പോരെ? No problem. എന്തൊക്കെയാ കള്ളന്മാർ കൊണ്ടുപോയത്?
ഒന്നും കൊണ്ടുപോയിട്ടില്ല. പട്ടി കുരയ്ക്കുന്നത് കേട്ടാ ഞാൻ ഓടി വന്നത്. അപ്പൊ ഒന്ന് രണ്ട് പേര് ഓടിപ്പോയി. തേങ്ങ മോട്ടിക്കാൻ വന്നവരാ.
എടാ, ഇതിനാണ് ഞങ്ങൾ മെനക്കെടുത്തിയത്.
ചേട്ടാ വിഷമിക്കാതെ, ഇനി ഞാൻ നോക്കിക്കോളാം.
എന്റെ പൊന്നളിയെ കള്ളന്മാരൊന്നും കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയില്ലേ? ഒന്നും കൊണ്ടുപോയില്ലേ? എടാ, ഈ മണ്ണ് എന്റെ സ്വന്തമാണെന്നുള്ള എന്റെ അഭിമാനം, അത് മോഷണം പോയി കഴിഞ്ഞു. അതൊരു പോലീസുകാരൻ വിചാരിച്ചാലും തിരിച്ചു തരാൻ പറ്റില്ല.
വിശ്വേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ. നാട്ടിൽ ഇപ്പൊ മൊത്തം കള്ളന്മാരുടെ പൂരവാ. അതുപോലെ നമ്മുടെ പറമ്പിലും കേറി. അങ്ങനെ അങ്ങ് വിചാരിച്ചാ മതിയെന്നേ.
വെറുതെ വിചാരിക്കുന്നവർക്ക് എന്തും വിചാരിച്ച് സമാധാനിക്കാലോ.
അല്ല, ഞാൻ പറഞ്ഞതേ, കള്ളന്മാരുടെ ശല്യം ഇപ്പൊ മൊത്തത്തിൽ കൂടുതലാ.
കള്ളന്മാരിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കണം, അവിടെ ഫുൾ സെക്യൂരിറ്റി.
അതെ, വസ്തുവൊക്കെ വിറ്റ് നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങിച്ചാലോ?
ഫ്ലാറ്റ്
എന്തോ പറയാനാ.
അളിയാ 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 നിന്നെ
ഓ, കുരിശ് വന്നു. എന്താ?
കാശ് സെറ്റിൽ ചെയ്യണം, ബില്ല്.
എന്തിന്റെ ബില്ല്? 4500 രൂപയോ?
അയ്യോ അളിയത് കുറവാ, വളരെ കുറവ്. ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കാശ് ഒഴുകിക്കൊണ്ടേ ഇരിക്കും അളിയാ. പിന്നെ ഇടി പറ്റിയോണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ കാർ മാറ്റിയിട്ട് വേറൊരു കാർ നോക്കാം.
അളിയാ,
എന്താ കണ്ട, അളിയൻ എന്നോട് ഭയങ്കര സ്നേഹം. ഇതൊക്കെ കാണുമ്പോ ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ആ വിസ വരാതിരുന്നാ മതിയായിരുന്നു. വിസയെ, ശ്രീലങ്കയിലോട്ടുള്ള വിസ. അളിയൻ കാശ് എടുക്കളിയാ, കാശ്. വർക്ക്ഷോപ്പുകാരന്മാരോടെ കാത്തിരിക്കുകയാണ്.
ഇപ്പൊ എൻ്റെ കയ്യിൽ കാശില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞ ആ മതി മതി മതി, കടം വാങ്ങിച്ചാ മതി.
ആരുടെ അടുത്തെങ്കിലും കടം മേടിക്കാം.
എങ്ങനെയെങ്കിലും നമുക്ക് കാശ് കിട്ടിയാ മതി.
അളിയൻ്റെ കൂടെ വാ, ഞാൻ ഓഫീസ്.
ഞാൻ കയറി കഴിഞ്ഞ അളിയൻ വണ്ടി വിട്.
ആഹാ.
അയ്യോ പോ സുഗുണ.
സത്യമാണ്.
ദേ നാത്തൂനെ, അവളുടെ വീടിന്റെ മുമ്പില് കുറച്ച് സമയം നമ്മൾ നിക്കണം. ഇത്രയും നമ്മൾ പർച്ചേസ് ചെയ്തു എന്ന് അറിയിച്ചിട്ടേ അകത്ത് കേറാവൂ.
അതെ, അതൊക്കെ ഞാൻ ഫുൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വീട്ടുമുറ്റത്തെത്തുമ്പോ ഞാൻ വിളിച്ച് ചോദിക്കും, ചേട്ടതേ നമ്മളാ 7300 രൂപ കൊടുത്ത് വാങ്ങിച്ച സാരി എവിടെയെന്ന്.
ആ ആ
അപ്പോഴ് അവരത് ശ്രദ്ധിക്കും. 7000 രൂപ കൊടുത്ത് വാങ്ങിയ സാരി എന്ന് കേട്ടാ ഏത് പെണ്ണുങ്ങളൊന്ന് മയങ്ങും, എനിക്ക് ഉറപ്പാണെന്നേ.
ഒരു ചേച്ചിയെ വണ്ടി പഠിപ്പിച്ചതാ അനിയ.
ആ,
മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുക എന്ന് പറഞ്ഞാ അതൊരു കലയാണ്. ഞാൻ അതിൽ ഭയങ്കര എക്സ്പെർട്ട് അല്ലേ?
നിങ്ങൾ എന്റെ കൂടെ നിന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു.
ആ
ഇല്ല, വണ്ടി പഠിപ്പിക്കൂല.
നല്ല വേദനയുണ്ടോ?
നിർത്ത്.
നമുക്കൊരു ടീമായിട്ട് നിൽക്കണം.
ഓ ഓ
ആ
ഏത് ശത്രുവിനെ നേരിടാം. ഐക്യമത്യ മഹാബലം.
അതെ.
ആ ആ
ചേച്ചി, ചേച്ചി,
യോ
ഏ
ചെറുക്ക നോക്ക്, ഒരു ചേച്ചിയുടെ സ്ഥാനത്തുനിന്ന് പറയാ. നീ പോ, 500 രൂപ തന്നിട്ടുണ്ട്, അത് മതി.
ആ ആ അത് മതി, അത് മതി. ദേ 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 ദേ, തന്റെ ഈ തട്ടിപ്പൊന്നും ഞങ്ങളുള്ളപ്പോ നടക്കാൻ പോണില്ല കേട്ടോ.
രമേശ നീ പോ.
ആഹാ
ആ
എനിക്ക് നഷ്ടപരിഹാരം വേണം. നഷ്ടപരിഹാരം തന്നില്ലെങ്കിലേ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
ആഹാ.
ആ രമേശ
നഷ്ടപരിഹാരം വേണോന്ന്. നഷ്ടപരിഹാരം
ദാ നോക്ക്,
പോ പോ.
കിട്ടിയേ പറ്റൂ.
എന്തേ നീ?
നീ കളിക്കല്ലേ, ചുമ്മാ കളിക്കല്ലേ.
കളിച്ചാ നീ എന്ത് ചെയ്യും?
അങ്ങനെ മര്യാദക്ക് പറ. ഇവൻ ചുമ്മാ കളിക്കണ. വാ വാ പോം പോം.
രമേശ വേണ്ട വേണ്ട.
ഓ പിന്നെ നാട്ടുകാരെ, എന്റെ ആക്സിഡന്റ് പെടുത്തിയിട്ട്
ചേട്ടത്തി അവനെ കളഞ്ഞിട്ട് വാ പോം. ചേട്ടത്തി വാ.
അയ്യോ.
5 പൈസ പോലും തരാതെ ചെത്തി നടക്കുന്ന ഈ
ചുമ്മാ നമ്പര് മാഡ്മാൻ.
രമേശ രമേശ രമേശ, ഒരു മിനിറ്റ്.
ദുഷ്ടങ്ങളെ കണ്ടില്ലേ? അയ്യോ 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 അയ്യോ,
ആ ആ ആ.
കാലം കൊണ്ട് തല്ലി ഓടിക്കണേ.
എന്നെ കൊല്ലുന്നേ!
കൊടു കൊടു, രണ്ടെണ്ണം കൂടെ കൊടു. നിങ്ങൾ പോ, നിങ്ങൾ പോ, ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ.
അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ!
ഈ ഏരിയ കണ്ടു പോരുത്. പൊടിഞ്ഞു കെട്ടി ഇറങ്ങിയിട്ടുണ്ട്
വാ.
നാട്ടുകാരെ ഓടി വായോ!
മനുഷ്യൻ വീട്ടിൽ കിടന്ന്.
ദൈവമേ, എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തണ കണ്ടില്ലേ? അയ്യോ.